ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ Ranjuzz kallazhi ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെടാതിരിക്കില്ല, കാരണം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം, എന്നാലും മാത്രമേ നിങ്ങൾക്ക് ഇഷ്ടമാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെ നമ്മളെ കോഴിക്കുട്ടികളെ നമുക്ക് നോക്കാം. അവരെ ബ്രൂഡറിൽ സെറ്റാക്കിയിട്ടേക്കുണ്ട്. പിന്നെ നമ്മൾ സിറ്റ് ഔട്ട് നമ്മൾ ബേസണൊക്കെ ഒരാഴ്ചയ്ക്ക് മുന്നേ തന്നെ നമ്മളെടുത്ത് ഒഴിവാക്കി. എന്നിട്ട് നമ്മളത് പുറകെ വെച്ച് നമ്മളിവിടെ ആകെ 3 ബേസണേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളെല്ലാം ബാക്കിൽ വെച്ചു. പിന്നെ ഇവിടെ തെർമാക്കോളിൻ്റെ ബോക്സിൽ കുറച്ച് ഗപ്പീസിന് ഇട്ടത്. ഇതിലപ്പോൾ ഒന്നുമില്ല, ഇതിലപ്പോൾ പ്ലാന്റ് മാത്രം ആക്കിയിട്ട്. പിന്നെ ഇത് നമ്മളെ ലവ് ബേഴ്സ് മുട്ടിട്ട് വിരിഞ്ഞിട്ടുണ്ട് നമ്മളാ കൂട്ടിൽ. അപ്പോൾ നമുക്ക് ഇനി എന്താക്കണം, നമ്മളെ കോഴിക്കുട്ടികളെ ഒന്ന് പോയി നോക്കാം. അപ്പം ഇങ്ങനെയാണ് രാത്രി സെറ്റ് ചെയ്യുക. അയ്യോ എൻ്റെ കോഴിക്കുട്ടികളൊക്കെ എവിടെ? അയ്യോ എൻ്റെ കോഴിക്കുട്ടികളൊന്നും കാണുന്നില്ല. ആ നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുകയാണ്, പറ്റിച്ചേ. കോഴിക്കുട്ടികളെന്നേ അതിൽ തന്നെ ആയിട്ട് ഇവർക്ക് കൂടില്ല. അപ്പോൾ കൂട് സെറ്റ് ചെയ്യാൻ എന്തായാലും ഒന്ന് വഴി കണ്ടെത്തണം. നമുക്ക് നെറ്റ് മേടിക്കാനൊന്നും കയ്യിൽ ഒരു 5-ൻ്റെ പൈസ ഇല്ല. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ വേണം 3000 രൂപ. ഇനി അടുത്ത ജൂലൈയിൽ 4-ാം തീയതി ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ നമ്മളെന്താക്കുക, കൂടൊന്ന് കാഷ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഫീഡും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവരെ തുറന്നിട്ടതാണ്. ഇവിടെ വാ, ഇവിടെ വാ, നമ്മുടെ കോഴിക്കുട്ടികൾ, നമ്മുടെ കോഴിക്കുട്ടി 11 ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തുറന്നിട്ടേക്ക്, ഒന്ന് നടന്നോട്ടിച്ചിട്ട്. പിന്നെ നമ്മളെ ഗപ്പീസിൻ്റെ ടാങ്ക് ഇതിൽ 3 ഗപ്പീസുകളുണ്ട്. അതിൽ നമ്മളെ ഡംബോയർ ബിഗ് ഗിയർ സാധനം, പ്ലാറ്റിനം ഡംബോയർ, പിന്നെ ഇതിൽ പർപ്പിൾ ബെറി ഡ്രാഗൺ, ഇതിലും പിന്നെ അതന്നെ, ഇതിൽ പിന്നെ നമ്മുടെ സാൻഡ. ഇതാ നമ്മളിതുള്ളൂ, ഈ 5 പൈസയിലുള്ളൂ നമ്മൾ ഗപ്പീസ്. പിന്നെ നമ്മൾ 2 പൈസയുള്ള എന്താക്കി നമ്മൾ മൊയിന കൾച്ചർ ചെയ്യുക. പിന്നെ അതിലും നമ്മൾ മൊയിന കൾച്ചർ ചെയ്യണം. പിന്നെ നമ്മുടെ ലവ് ബേഴ്സും കാര്യങ്ങളൊക്കെ ഇതവിടെ സെറ്റ് ചെയ്യണത്. നമ്മൾ രൗദ്രക്കുട്ടീൻ്റെ മുത്തശ്ശി ഒരു ദിവസം കുളിപ്പിക്കുമ്പോൾ വെള്ളത്തിൽ കൊണ്ടുപോയിട്ടതാണ്. പിന്നെ ഞാനിവിടെ കെട്ടി തൂക്കിയിട്ട് ഉണങ്ങി, ഇപ്പോൾ ഉണങ്ങിയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിൽ പിന്നെ നമ്മളെ 2 മീൻ, പിന്നെ അത് നമ്മൾ വേസ്റ്റാണ്, നമ്മളിവിടെ അടിച്ചു വാരി കൂട്ടണൊക്കെ നമ്മളിതിൽ കൂട്ടും. അപ്പോൾ വീടിൻ്റെ ലെങ്ത്ത് കൂട്ടണില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കാര്യങ്ങൾ. ഇനി കോഴിക്കുട്ടികളെ തിരിച്ച് കൂട്ടിലേക്ക് ആക്കണം. അപ്പോൾ നമ്മൾ നെറ്റ് നമുക്ക് കുറവുള്ളൂ, അതുകൊണ്ടാണ് ഒരു 2 മിനിറ്റിൽ ഒതുക്കാന്ന് വെച്ചു. പക്ഷേ ഇത് 2 മിനിറ്റിലും കൂടുകയാണ്. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂട്ടണില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഷെയർ വേണമെങ്കിൽ ചെയ്താൽ മതി, ഷെയർ ചെയ്യാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇനി നമുക്ക് പറ്റണതുപോലെ നമ്മൾ വീഡിയോ ഇടാം. അപ്പോൾ ദീപണ്ണും ഇല്ല ഇവിടെ, ദീപണ്ണ് വീട്ടിൽ പോയതാണ്. അപ്പോൾ നമുക്കത് വഴിയെ നമുക്കെല്ലാം ശരിയാക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, ലെങ്ത് ഇല്ല. അപ്പോൾ അതിലൊന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക കാണുന്നവർ. പിന്നെ നമ്മുടെ short വീഡിയോ നമുക്ക് പറ്റുന്ന ദിവസങ്ങളിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക്